So hi hello everyone, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Nifty and bank Nifty both ഇൻഡെക്സിൻ്റെ analysis ചെയ്യും. നാളത്തേക്ക് അനലൈസിസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ നിഫ്റ്റി ചാർട്ടിലേക്ക് കടക്കാം. എക്സ്പാൻഡിങ് പാറ്റേൺ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ദിവസമായിട്ട്, സ്റ്റിൽ അത് തന്നെയാണ്. മോർണിംഗ് ഇന്നത്തെ ട്രേഡ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. മോർണിംഗ് എന്തായിരുന്നു മാർക്കറ്റ് കണ്ടോ? റെസിസ്റ്റൻസ് നമ്മുടെ ആൻഡ് then break ചെയ്തു, then resistance എടുത്തു ആൻഡ് അതിൻ്റെ അബവ് തന്നെയാണ്. ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് എന്താണ്, ഇന്നലെ വീഡിയോയിൽ ഞാൻ എന്താ പറഞ്ഞായിരുന്നു? ഗാൻ ഡേറ്റ് ആണ്, ഡബ്ല്യു ഡി ഗാൻ ഡേറ്റ് ആണ്. നാളെ I am expecting doji or green candle. Green candle തന്നെയല്ലേ ഇന്നത്തെ? പെർഫെക്റ്റ് ഗ്രീൻ ആണല്ലോ, green candle, perfect green candle. അതും ഇന്നത്തെ closing I think almost two hundred three hundred പോയിന്റ്സിൻ്റെ closing ആണ് അല്ലേ? സൂപ്പർ ക്ലോസിംഗ് ആണ്. സോ അനലൈസിസ് സൂപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഡൗട്ടൊന്നും ഇല്ല. ഓക്കെ, സോ ഇത് നിങ്ങൾ ഇന്നലെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ആദ്യൻ്റെ പേരിൽ ഒരു ലൈക്ക് മസ്റ്റായിട്ട് ചെയ്യണം, കമൻറ്റ് മസ്റ്റായിട്ട് ചെയ്യണം. ഓക്കെ, മറക്കരുത് കേട്ടോ. അങ്ങനത്തെ ഒരു അനലൈസിസ് ഞാൻ റെഗുലർലി നിങ്ങൾക്ക് കൊടുക്കാം. I hope നിങ്ങൾ പ്രോഫിറ്റിലില്ലെങ്കിൽ ബട്ട് ലോസിലും ഉണ്ടാവില്ല. കാരണം ഒത്തിരി പേര് ഇവിടുന്ന് ബിയറിഷ് മാത്രമായിരുന്നു. ഈ ഈ റെഡ് കാൻഡിൽസ് കണ്ടിട്ട് എല്ലാവരും ബിയറിഷ് തന്നെയായിരുന്നു. ബട്ട് ഞാൻ മാത്രമേ ഇന്നലെ I think വീഡിയോയിൽ വന്ന് സ്പെഷ്യലി ആ ഡബ്ല്യു ഡി ഗ്യാൻ്റെ ഒരു ഡേറ്റ് നിങ്ങൾ കൊടുത്തു. പിന്നെ ക്ലിയർലി പറഞ്ഞായിരുന്നു ഞാൻ ഇവിടുന്ന് ബിയറിഷ് അല്ല, but yes doji or green ക്യാൻഡിലാണ് expect ചെയ്തത്. അത് ഡോജി അല്ല, ഗ്രീൻ ക്യാൻഡിൽ തന്നെ, അത് വിത്ത് നല്ല healthy green candle almost two hundred പോയിന്റ്സിൻ്റെ പോസിറ്റീവിലാണ് ഇന്ന് മാർക്കറ്റ് ക്ലോസ് ആയിരിക്കണേ. ഓക്കെ, സോ ഇന്ന് അനലൈസിസ് കിടക്കാം. ഫസ്റ്റ് എനിക്ക് കാണിക്കാനുള്ളത് ഒരു ഇത് നിങ്ങൾ ആദ്യമേ തന്നെ മാർക്ക് ചെയ്ത് വെച്ചേക്കണം. റെക്ടാങ്കിൾ ഈ റെഡ് ക്യാൻഡിലിൻ്റെ അകത്താണ് നമ്മുടെ ഈ ഗ്രീൻ ക്യാൻഡിൽ ഇന്ന് ഫോം ആയത്. ഓക്കെ, സോ ഇത് ബേബി ക്യാൻഡിൽ ഏതാണ്? ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് ഇന്ന് ഫോം ആയിരിക്കണേ. ഓക്കെ, സോ ഇൻസൈഡ് ബാർ ക്യാൻഡിലിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ടില്ലെങ്കിൽ ഞാനത് പിൻ ചെയ്തേക്കാം, മസ്റ്റായിട്ട് കാണുക. ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് ഞാൻ പെർഫെക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് പെർഫെക്റ്റ്ലി കാണണം. അതിൻ്റെ ലോജിക് നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഓക്കെ, സോ ഈ റെഡ് ക്യാൻഡിൽ ഒരു സോണാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചേക്കണം നിങ്ങൾ. ഓക്കെ, ഇതിങ്ങനെ ഒരു പാറ്റേൺ അത് മാർക്ക് ചെയ്ത് വെക്കുക. റീസൺ ഇത് ഒരു ബ്രേക്ക് ഔട്ട് ആണോ ബ്രേക്ക് ഡൗൺ ആണോ എന്താണെന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ ടു ലോ ഫുൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചേക്കണം.
ഇൻസൈഡ് ബാർ ഇൻസൈഡ് ബാറുടെ ഇൻസൈഡ് ഇൻസൈഡ് ബാറിൻ്റെ ഒരു ലോജിക് എന്താ വെച്ചാൽ, ഇതിൻ്റെ അബവ് പ്രൈസ് സസ്റ്റെയിൻ ആയാൽ ബ്രേക്ക് ഔട്ട്, ഇതിൻ്റെ ബിലോ സസ്റ്റെയിൻ ആയാൽ ബ്രേക്ക് ഡൗൺ. ഓക്കെ, അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് കാണുന്നത് കേട്ടോ. ഇപ്പോൾ ഞാനതിൽ ഡിലീറ്റ് ചെയ്തേക്കാം. നമ്മുടെ അനലൈസിസിലേക്ക് കടക്കാം. സപ്പോർട്ട്സ് ആൻഡ് നമ്മുടെ റെസിസ്റ്റൻസ് ലെവൽ. ഇപ്പോൾ ഈ എക്സ്പാൻഡിങ് പാറ്റേൺ നമ്മുടെ ബ്രേക്ക് ഔട്ട് ഇതുവരെ ആയിട്ടില്ല. എക്സ്പാൻഡിങ് പാറ്റേണിൻ്റെ ബ്രേക്ക് ഔട്ട് ഇതുവരെ മാർക്കറ്റിൽ ആയിട്ടില്ല. സ്റ്റിൽ ആ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ മാർക്കറ്റ്. ഇന്നൊരു ഡിഫറെൻറ്റ് ടൈപ്പാണ് നിങ്ങൾക്ക് ഞാനൊരു അനലൈസിസ് തരാൻ പോകുന്നത്, വേറെ ടൈപ്പ്. റീസൺ, നിങ്ങൾ ആക്ച്വലി എല്ലാവരും കൂടി എൻ്റെ എനിക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് I think. അതുകൊണ്ടാണ് എൻ്റെ സസ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നന്നായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. ഡെയിലി ഡെയിലി ബേസിസിൽ നല്ല ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. ലൈക്സ് ഇച്ചിരി കുറവാന്നുള്ളൂ. <laughs> സോ അതുകൂടി എക്സ്പെക്ട് ചെയ്യുന്നത് നന്നായിട്ട് ലൈക്സ് ഒക്കെ ഉണ്ടാവും. ഓക്കെ, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ ഇനിയും. സോ ഇന്ന് യെസ്, എക്സ്പാൻഡിങ് പാറ്റേണിൻ്റെ എക്സ്പാൻഡിങ് പാറ്റേണിൻ്റെ നമുക്ക് ബ്രേക്ക് ഔട്ട് എപ്പോഴാണ് കിട്ടുക? Price twenty five thousand one forty above sustain ആയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ, ബ്രേക്ക് ഔട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, നാളെ നാളെ ഇനി ഇതിനകത്ത് നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ പാറ്റേൺ ഞാൻ ഈ ലെവൽസ് എല്ലാം ഡിലീറ്റ് ചെയ്തേക്കാം. എനിക്ക് ഇനി കാണിക്കാനുള്ളത് ഫിബൊനാച്ചിയുടെ ഒരു ടൂൾ ഞാൻ എടുക്കും. ഇൻട്രാഡേ പർപ്പസിലാണോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഓക്കെ, സോ ഇത് ലൈവായിട്ടാണ് ഞാൻ കാണിക്കാറ് കാണിക്കുന്നത്. ആരും എനിക്ക് തോന്നുന്നില്ല ലൈവായിട്ട് ഇങ്ങനെ കാണിക്കാറുണ്ട് കാൽക്കുലേഷൻസ് കാര്യങ്ങളൊക്കെ. വളരെ റെയർലിയാണ്. ഞാൻ നിങ്ങൾ എൻ്റെ ലേണിംഗ് ചാനലാണ്. സോ ലേണിംഗ് ചാനലിൽ ഞാൻ ഇത് തന്നെ ഡിസ്കസ് ചെയ്യാറുള്ളൂ. നിങ്ങൾ പഠിക്കുക, എല്ലാവരും കൂടി മനസ്സിലാക്കിയെടുക്കണം. നമ്മുടെ ലേറ്റസ്റ്റ് ലെഗ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഇത് ഫസ്റ്റ് ഒരു ഹൈ, then law, ഒരു ഹൈ, then നേരെ ഈ ലോ ആണ്. ഓക്കെ, സോ ഓൾമോസ്റ്റ് നമ്മുടെ ഇപ്പോൾ ഈ ഒരു ലോ കൺഫേം ആണെങ്കിൽ നമ്മളെ ലെഗ് ഇതാണ്. ഓക്കെ, ഈ ഒരു ഹൈ ആൻഡ് ഈ ലോ ഇവിടെ നിന്ന് നമ്മൾ ഫിബ എടുക്കുക. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇൻട്രാഡേ പർപ്പസ് ആണ് വരയ്ക്കുക, ഹൈ ആൻഡ് ലോ. ഇതിൻ്റെ ഇതിൻ്റെ നമ്മുടെ fifty percent area twenty five thousand ninety ആണ്. Okay, twenty five thousand ninety ആണ്. സോ ഇൻട്രാഡേ ബേസിസിൽ പ്രൈസ് ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയ ആവാൻ തുടങ്ങിയാൽ twenty five thousand ninety above sustain ആവാൻ തുടങ്ങി, നമ്മൾ നമ്മുടെ ഒരു നമ്മളെ level twenty five thousand one forty ആണ്. ഓക്കെ, ഓവറോൾ അത് തന്നെയാണ് ഏരിയ. ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആവാൻ തുടങ്ങി, that means ഈ ലെഗിൻ്റെ ഒരു ഷാർപ്പ് മൂവ് നമ്മൾ കിട്ടാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. മനസ്സിലായോ? So twenty five thousand one hundred to one forty ഈ ഒരു റേഞ്ചിൻ്റെ അബവ് പ്രൈസ് നാളെ സസ്റ്റെയിൻ ആവാ ആയാൽ നേരെ ചാൻസസ് ഉണ്ടാവും മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. ഇടയ്ക്കൊരു വേറെ റെസിസ്റ്റൻസ് നമുക്ക് കിട്ടുന്നത് yes twenty five thousand three hundred three hundred ten ആണ്. ഓക്കെ, ഏതാ ഈ zero point seven eight six. Okay, ഇത് മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇത് ഇൻട്രാഡേന്റെ ഒരു ലെഗാണ്. ഇത് twenty five thousand one forty, one hundred to one forty. Suppose നാളെ ഓപ്പണിംഗ് ഗ്യാപ്പ് അപ്പ് എക്സ്പെക്ട് ചെയ്യുന്നത് ഗ്യാപ്പ് അപ്പ് ആണ്, to flat to gap up ആണ്. സപ്പോസ് നാളെ ഓപ്പണിംഗ് ഇവിടെയാണെങ്കിൽ, സോ പ്രൈസ് ഇവിടുന്ന് സപ്പോർട്ട് എടുത്തിട്ട് ഇതിൻ്റെ അബവ് ആണെങ്കിൽ സപ്പോർട്ട് വരും, ഇത് സപ്പോർട്ടായിട്ട് മാറും. Then ഇവിടുന്ന് നേരെ മുകളിലേക്ക് പോകും പ്രൈസ്. എവിടെ വരെ? Twenty five thousand three hundred. അത് സസ്റ്റെയിൻ ആയാൽ നേരെ പിന്നെ വരുന്ന നമ്മുടെ ലെവലാണ് major twenty five thousand four sixty to five hundred. അത് നല്ല ഹ്യൂജ് കട്ട റെസിസ്റ്റൻസ് ആണ്, കട്ട റെസിസ്റ്റൻസ് ആയിരിക്കും twenty five thousand five hundred intraday പർപ്പസിൽ നാളെ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടാവും. ബട്ട് എത്രത്തോളം നല്ല ഹെൽത്തി ബൈങ് ആണോ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മാത്രം. സോ ഇത് നല്ല ഒരു ബൈങ് സോണായിരിക്കും. പിന്നെ ഇനി നമ്മൾ വരുന്നത് സപ്പോർട്ടിലേക്കാണ്. സപ്പോർട്ട് നമ്മുടെ പെർഫെക്റ്റ് ലെവൽ സപ്പോർട്ടാണ് twenty four thousand nine twenty two. ഇത് ഗ്രീൻ ആക്കി മാർക്ക് ചെയ്ത് വെച്ചേക്കണം. പിന്നെ വേറൊരു കാര്യം എനിക്ക് ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ കാണിക്കാനുണ്ടായിരുന്നു. ഇത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് ആരും ഡിസ്കസ് ചെയ്യാറില്ല കേട്ടോ ലെവൽസ്. ഞാൻ ലേണിംഗ് പർപ്പസിലാണ്. റീസൺ എല്ലാവരും കൂടി പഠിക്കണം, അതുകൊണ്ടാണ് എൻ്റെ മോസ്റ്റ് ശരിക്കും ഒരു ഒരു ആഗ്രഹമുണ്ട് എല്ലാവരും കൂടി ഇനി ഓപ്ഷൻ ബയേഴ്സ് മോസ്റ്റ്ലി ഇത് പഠിക്കണം. ഇതേ ഇത് കണ്ടോ, മാർക്കറ്റ് ഇന്ന് സ്മോൾ ടൈം ഫ്രെയിമാണ്, ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. സോ അത്ര മൂവ് ഉണ്ടാവുള്ളൂ. What is this? Left shoulder, head and shoulder. Five minutes time ഫ്രെയിമിലാണ് കേട്ടോ. സോ ചാൻസസ് ഉണ്ട്, ഇനി ചാൻസസ് ഉണ്ട് പ്രൈസ് ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, സെക്കൻഡ് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നാളെ ഇൻ കേസ് പ്രൈസ് താഴേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഓർഡർ ബ്ലോക്ക്, നമ്മൾ ഇവിടെ ഒരു ചേഞ്ച് ഓഫ് ഇത് high low and high and the low and high, അങ്ങനെ ഓർഡർ ബ്ലോക്ക് ഇവിടെ ഇത് CHoCH C O H CHoCH change of character. അത് നിങ്ങൾ കണ്ടിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല, അത് പോയി കാണുക. ലേണിംഗ് മസ്റ്റാണ് മസ്റ്റാണ് മസ്റ്റാണ്. എൻ്റെ ചാനൽ ലേണിംഗ് മസ്റ്റാണ് കേട്ടോ. പ്ലേലിസ്റ്റിൽ എല്ലാ വീഡിയോസും ഉണ്ടാവും കേട്ടോ, അത് കറക്റ്റായിട്ട് നിങ്ങൾ കാണുക. സോ ബൈ ചാൻസ് നാളെ പ്രൈസ് താഴേക്ക് വരുവാണെങ്കിൽ ഈ റെഡ് ക്യാൻഡിൽ ഇത് ഒരു ഒ ബി ആണ്, order block. Okay, order block ആണ്, പെർഫെക്റ്റ് ഓർഡർ ബ്ലോക്കാണ് ഈ റെഡ് ക്യാൻഡിൽ. ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ഇന്ന് അത് ഒരു പ്രാവശ്യം വൺ ടൈം യൂസ് ആയിട്ടുണ്ട് കണ്ടോ. ഇന്ന് ആ O B one time use ആയിട്ടുണ്ട് കണ്ടോ, താഴെ വന്നു കറക്റ്റ് അവിടെ ടച്ച് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ബട്ട് ഇനി ഗ്യാപ്പ് ഉണ്ട്, ചിലപ്പോൾ നാളെ വരാനുള്ള ചാൻസ്. ഇനി നാളെ ബിയറിഷ് എപ്പോഴാവുക?
ഓക്കെ, ബിയറിഷ് ഇതിൻ്റെ ബിലോ പ്രൈസ് സസ്റ്റെയിൻ ആ സസ്റ്റെയിൻ ആവുകയാണെങ്കിൽ twenty four thousand eight eighty eight eighty ആക്കിക്കോ കേട്ടോ. ഇതിൻ്റെ ബിലോ പ്രൈസ് സസ്റ്റെയിൻ ആവുകയാണെങ്കിൽ മാത്രമേ നാളെ നമ്മൾ ഇതായിട്ട് മാറുള്ളൂ, എന്ത് ബിയറിഷ് ആയിട്ട് മാറുള്ളൂ. സോ ഈ നയൻ ട്വൻറ്റി നമ്മൾ മാറ്റി ഇന്ന് ഇതിലേക്ക് ആക്കിയിട്ട് എയ്റ്റ് എയ്റ്റി ആക്കി, എയ്റ്റ് എയ്റ്റി ഫൈവ് ആണ്, എയ്റ്റ് എയ്റ്റി. ഓക്കെ, സപ്പോർട്ട് ഈ ബോക്സ് ഫുൾ സപ്പോർട്ടാണ്. ബട്ട് നമ്മൾ നമ്മുടെ ബിയറിഷ്നെസ് എപ്പോഴാണ് തുടങ്ങുക? ഇതിൻ്റെ ബിലോ മാത്രം. റീസൺ എന്താണ് അറിയാമോ? ഞാനൊരു എക്സ്പ്ലനേഷൻ തന്നേക്കാം. സപ്പോസ് പ്രൈസ് താഴേക്ക് വന്നു, ഇവിടുന്ന് ബൈ എടുത്തു, പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോയി, പിന്നെ റീട്രേസ്മെൻറ്റ്, പിന്നെ ബൈ. സോ ഈ ഫസ്റ്റ് ഇവിടെ ഫ്രഷ് ഇവിടെ ഫ്രഷ് ബൈങ് എടുത്ത ആളുകൾ ഏതാ ഈ റീട്രേസ്മെൻറ്റ് വന്നില്ലേ, അവരുടെ എസ് എൽ ഇവിടെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. Okay, so price by chance നാളെ മുകളിലേക്ക് പോയാലും പോയിട്ട് താഴെ വരുവാണെങ്കിൽ അവർ കോസ്റ്റ് കോസ്റ്റ് ഇറങ്ങാൻ ഓടും, അവർ കോസ്റ്റ് കോസ്റ്റ് ഇറങ്ങാൻ നോക്കും. മനസ്സിലായോ? സോ അവർ അവരുടെ എസ് എൽ ഇച്ചിരി താഴെ ഉണ്ടാവുള്ളൂ, ഒരു ഫൈവ് പോയിൻറ്റ്സ് താഴെ. മാക്സിമം ചാൻസസ് ഉണ്ട് അവർ പൊക്കാൻ നോക്കും. റീസൺ എന്താ? ഇവിടുന്ന് ഈ ഈ ഈ ഈ എസ് എൽ പോയി കഴിഞ്ഞാൽ, പ്രൈസ് ഇതിന് ബിലോ പോയി കഴിഞ്ഞാൽ പ്രൈസ് വീണ്ടും പിന്നെ താഴേക്ക് വരും. അപ്പോൾ ഇവരുടെ എസ് എൽ എടുക്കാൻ വരും. സോ ഈ ഈ ഇവിടെ ഇരിക്കുന്ന ആളുകൾ വൺ സെക്കൻഡ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ, അവർ രണ്ടുപേരും ഈ ബോക്സിൽ നാളെ വീണ്ടും വന്നാൽ അവർ മാക്സിമം ചാൻസസ് ഉണ്ട് പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോകും. മാക്സിമം ചാൻസസ് ഉണ്ട് പ്രൈസ് അവർ മുകളിലേക്ക് കൊണ്ടുപോകും, പിന്നെ അവിടെ കൊണ്ടുപോയി ഇടും twenty five thousand one fifty ആ ഏരിയയിൽ. അവിടെ കുറച്ച് കുറച്ച് നേരത്തേക്ക് റെസിസ്റ്റൻസ് കാര്യങ്ങൾ മറ്റേ സൈഡ് വേസ് ആയിരിക്കും മാർക്കറ്റ്. Then അത് കഴിഞ്ഞിട്ട് break out or break down എന്താ ബാക്കി കാര്യങ്ങൾ. ഓക്കെ, ക്ലിയർ ആയല്ലോ? നല്ല പക്കായിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ ഒരു സപ്പോർട്ടാണ് twenty five thousand seven twenty. Okay, ഇതിൻ്റെ ബിലോ സ്ട്രക്ചർ ഇനി പോകാൻ പാടില്ല. ഇത് പ്രൈസ് ഇൻട്രാഡേ ബേസിസ് പോകും, ബട്ട് ക്ലോസിങ് ഇതിൻ്റെ ബിലോ ബിലോ കിട്ടാൻ കിട്ടാൻ പാടില്ല. ഓക്കെ, ഡെയിലി ടൈം ഫ്രെയിമിൽ ക്ലോസിങ് ഇതിൻ്റെ ബിലോ ബിലോ ഇനി ക്ലോസിങ് വന്നു കഴിഞ്ഞാൽ മോർ ഫോൾ വരാനുള്ള ചാൻസ്, ബിയറിഷ്നെസ് തുടങ്ങും, മോർ ബിയറിഷ്നെസ് തുടങ്ങും പിന്നെ. ഓക്കെ, സോ ഇതൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ഓവറോൾ സ്ട്രക്ചർ ഇപ്പോൾ ഇൻട്രാഡേ ബേസിസിൽ ഫുള്ളി പെർഫെക്റ്റ്ലി ബുള്ളിഷ് ആണ്, no chances. Okay, means bearish bearishness ഇപ്പോൾ ഇപ്പോൾ കാണുന്നില്ല നിലവിൽ. നാളെ ചാൻസസ് ഉണ്ട് ഒരു green candle or doji or something red candle chances rare ആണ്. ഇനി വാറണ്ട് എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ മാത്രമേ അതുള്ളൂ. ഓക്കെ, പിന്നെ സോ നാളെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? ഞാൻ നാളെ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ? ഈ റേഞ്ച്, ഇതൊരു നല്ല ഒരു റേഞ്ച്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കൊക്കെ അറിയായിരിക്കും ഈ ഒരു റേഞ്ച് ഞാൻ ബോക്സ് കൊടുക്കുന്നത് എന്താണ്. ഓക്കെ, സോ ഈ ഒരു റേഞ്ച് നിങ്ങൾ നാളെ മാർക്ക് ചെയ്ത് വെച്ചാൽ, സപ്പോസ് നാളെ മാർക്കറ്റ് ഓപ്പണിംഗ് അവിടെ ആണെങ്കിൽ ഓപ്പണിംഗ് അവിടെ ആണെങ്കിൽ ആ റെസിസ്റ്റൻസ് ഈ ബോക്സിന് മുകളിലത്തെ പോയിന്റ്. സോ അവിടെ നിന്ന് സെൽ ഓഫ് താഴേക്ക് വരാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. ബട്ട് ക്യാൻഡിൽ ഡിപ്പെൻഡ് ആണ്. ക്യാൻഡിൽ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് മാത്രമേ താഴേക്ക് വരൂ. ഇവിടുന്ന് പിന്നെ ബൈങ് ജനറേറ്റ് ആവോ ഇല്ല എന്ന് നോക്കണം. പിന്നെ സപ്പോസ് ഓപ്പണിംഗ് താഴെയാണെങ്കിൽ ഫസ്റ്റ് ഇവിടുന്ന് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. മനസ്സിലായോ? ഇവിടുന്ന് ഫുള്ള് പോയിന്റ്സ് പിടിക്കാൻ നിൽക്കണ്ട. യെസ്, നിങ്ങൾ എന്താ ചെയ്യുക, സ്ലോലി സ്കാൽപ്പ് ഒരു ടെൻ ഫിഫ്റ്റീൻ ഫിഫ്റ്റി പോയിന്റ്സ്, അമ്പത് points, twenty five to fifty points scalp ചെയ്ത് ചെയ്യാം. ഓക്കെ, സ്കാൽപ്പ് അല്ല, നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാവും ഇൻ the money മാത്രമേ. ഓക്കെ, ചെറിയ സപ്പോസ് പ്രൈസ് നാളെ ഇവിടെ വന്നു, ഞാൻ ഒരു ജസ്റ്റ് ഒരു ഇത് പറഞ്ഞ, സപ്പോസ് പ്രൈസ് നാളെ ഇവിടെ വന്നു, ഇവിടെ നിന്നിട്ട് ക്യാൻഡിൽ നോക്കണം, five minutes time frame candle നോക്കണം, എന്താ പിൻബാറാണോ, സപ്പോർട്ട് എടുക്കുന്നുണ്ടോ ഇല്ല എന്ന്. ഓക്കെ, വൺ മിനിറ്റ് പോവുക, change of character, okay, change of character change of character വരുന്നുണ്ടോ ഇല്ല എന്ന് നോക്കുക. അപ്പോഴേ എന്താ ചെയ്യുക, അവിടെ ഒരു നമ്മുടെ ഇവിടെ എൻട്രി എടുക്കാം. എസ് എൽ ഇതിൻ്റെ ഒരു ബിലോ പത്ത് പോയിൻറ്റ് പത്ത് പോയിൻറ്റ്സ് വെറും ടെൻ പോയിൻറ്റ്സിൻ്റെ എസ് എൽ പത്ത് പോയിൻറ്റ്സ് എസ് എൽ എടുക്കാം. ടാർഗറ്റ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് നല്ലൊരു റെസിസ്റ്റൻസ് ആണ്. ഓവറോൾ നമുക്കറിയാലോ, നമുക്ക് നോർമലി എല്ലാവർക്കും അറിയാനുള്ളത്. സോ അവിടെ ഒന്ന് ബുക്ക് ചെയ്ത് അറിയാം. സോ എത്ര പോയിൻറ്റ്സ് കിട്ടും, almost hundred seventy seventy five eighty hundred points നിങ്ങൾക്ക് കിട്ടും. ഓക്കെ ഓക്കെ സോ അങ്ങനെ വേണം അത് ട്രേഡ് ചെയ്യാൻ. സോ നാളെ ഇതൊരു സോണാണ് ഫുള്ള്. ഈ സോൺ ഈ സോണിൻ്റെ പുറത്ത് പോയാൽ മാത്രമേ നമുക്ക് ഈ സോൺ ബ്രേക്ക് ചെയ്ത ബിയറിഷ്നെസ്, ഈ സോൺ അബവ് പോയ ബുള്ളിഷ്നെസ് തുടങ്ങും. ഇൻട്രാഡേ പർപ്പസ് മോസ്റ്റ് മീൻസ് കുറച്ചുകൂടി കൂടുതലായിരിക്കും. ഓക്കെ, സോ ഇത്രയാണ് ഞാനിപ്പോൾ ഇനി നിങ്ങൾക്ക് തരുന്നത്. ഈ വീഡിയോ എല്ലായിടത്തും ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ എല്ലാ ഫ്രണ്ട്സിനും കൊടുക്കുക, ഷെയർ ചെയ്യുക. മസ്റ്റായിട്ട് ലേണിംഗ് വീഡിയോ ആണ്, ഇൻട്രാഡേ ബേസിസിലാണ്, ലേണിംഗ് വീഡിയോ ആണ്. സോ എല്ലായിടത്തും ഷെയർ ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് കേട്ടോ. സോ ഇതുപോലത്തെ അനാലിസിസ് ഞാൻ ഇൻ ഫ്യൂച്ചർ ബാങ്ക് നിഫ്റ്റിയിൽ തുടങ്ങും, എല്ലാത്തിനും ഞാൻ തരാൻ തുടങ്ങും. ഇങ്ങനത്തെ അനാലിസിസ് ആണ്, പക്ക അനാലിസിസ് ആയിരിക്കും. I hope so. Maximum ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക്. സോ നിങ്ങൾ എല്ലാവരും കൂടി മസ്റ്റായിട്ട് ലേൺ ചെയ്യുക കേട്ടോ. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് കടക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ ഇതുപോലത്തെ അനാലിസിസ് തരുന്നില്ല, കാരണം ഫസ്റ്റ് ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മുടെ നിഫ്റ്റിയിൽ ഇതുപോലത്തെ വരുന്നുണ്ടോ ഇല്ല എന്ന് നമ്മൾ നോക്കണം. മീൻസ് പെർഫെക്റ്റ് ആയിട്ട് അനാലിസിസ് നമ്മൾ പെർഫെക്റ്റ് ആണോ ഇല്ലോ എന്ന് നോക്കിയിട്ട് പിന്നെ ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ ഈസിലി നമുക്ക് തരും. ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ പറയാനെങ്കിലുള്ളത് സൈഡ് വേസ് ആണ്, കട്ട സൈഡ് വേസ് കണ്ട, ഒന്നും കിട്ടും ഒന്നും കാണില്ല, ഒന്നും കിട്ടത്തില്ല. ഞാൻ ആക്ച്വലി കണ്ടറിയാം ഈ റേഞ്ച് ഞാൻ രണ്ട് റേഞ്ച് ഇതിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അബവ് പോയാൽ മാത്രം എന്തെങ്കിലും ഇതിന് താഴെ പോയാൽ എന്തെങ്കിലും, അതിൻ്റെ ഇടയിൽ ഫുൾ സൈഡ് വേസ് ആണ്. സ്കാൽപ്പേഴ്സിന് പോലും അറിയാതെ ഒന്നും കിട്ടും, സെല്ലേഴ്സിന് മാത്രമേ എന്തെങ്കിലും കിട്ടത്തുള്ളൂ. ഇതിൻ്റെ അബവ് പോയാൽ fifty one thousand five hundred above പോയാൽ മാത്രമേ ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡ് ബുള്ളിഷ് ട്രേഡ് എടുക്കുകയുള്ളൂ. മനസ്സിലായോ? ഫിഫ്റ്റി ടു തൗസൻഡ് റൗണ്ട് നമ്പറാണ്. സോ അതുകൂടി റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തേക്കണം. റൗണ്ട് നമ്പർ എപ്പോഴും നമ്മൾ മാർക്ക് ചെയ്തേക്കണം, ഫിഫ്റ്റി ടു തൗസൻഡ് റെസിസ്റ്റൻസ് ആയി. കാരണം അത് അവിടെ സെല്ലേഴ്സ് ഉണ്ടാവും. ഓക്കെ, റൗണ്ട് നമ്പറാണ്. പിന്നെ താഴെ വരെ പ്രത്യേകിച്ച് ഒന്നുമില്ല. യെസ്, ബാങ്ക് നിഫ്റ്റിയിൽ ഇതുപോലത്തെ ഒരു ഫിബൊനാച്ചി വെച്ച് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും. ലേറ്റസ്റ്റ് നമ്മുടെ ലെഗ് നിഫ്റ്റിയിൽ കാണിച്ച പോലെ കണ്ട എവിടെ വരുന്നു fifty one thousand five hundred perfect. നമ്മുടെ fifty one thousand five hundred നമ്മുടെ ആ റെസിസ്റ്റൻസ് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അബവ് ഞാൻ മാത്രമേ ഉള്ളൂ, അതുപോലെ തന്നെയാണ് കണ്ട. അപ്പോൾ ലോ ലോ കൺഫേം ആയില്ല, നമ്മുടെ ലോ കൺഫേം ആയില്ല ഓൾമോസ്റ്റ് I think. So ഇതിൻ്റെ അബവ് ആണെങ്കിൽ ഫെർദർ ബുള്ളിഷ്നെസ് കാണത്തുള്ളൂ ബാങ്ക് നിഫ്റ്റിക്ക്. അതിന് വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ബാങ്ക് നിഫ്റ്റിയിൽ ഇതിൻ്റെ അബവ് പോയാൽ മാത്രമേ നിങ്ങൾ ട്രേഡ് എടുക്കുകയുള്ളൂ. Fifty one thousand five hundred above പോയാൽ മാത്രമേ ട്രേഡ് എടുക്കാവുള്ളൂ. ഓപ്ഷൻ ബയേഴ്സ്, സെല്ലേഴ്സിനല്ല ഞാൻ പറയുന്നത്, സെല്ലേഴ്സ്ക്ക് എൻജോയ് എൻജോയ് ചെയ്യുക. ചാനൽ പെർഫെക്റ്റ് ചാനലിലാണ് കണ്ട, ഒരു മാറ്റമൊന്നും വന്നിട്ടില്ല. ചാനലിൻ്റെ ബ്രേക്ക് ഔട്ട് പോയിന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു സ്കാൽപ്പ് ടൈപ്പ് നാളെ നോക്കുകയാണെങ്കിൽ ഈ ഇതിൻ്റെ ഈ റെഡ് ക്യാൻഡിലിൻ്റെ അബവ് മാത്രമേ fifty one thousand one fifty six ആണ്, fifty one thousand one fifty six ഇതിൻ്റെ അബവ് പോയാൽ സ്ലോലി സ്ലോലി ആയിരിക്കും മൂവ് കിട്ടുന്നത്. അവിടെ വരെ പോകാവുള്ളൂ. ഫിഫ്റ്റി വൺ തൗസൻഡ് അവിടെ വരെ ഡയറക്റ്റ് പോകുമോ സ്ലോലി പോകുമോ എന്നറിയില്ല. റേഞ്ച് കൂടുതലാണ് കണ്ടോ, റേഞ്ച് കൂടുതലാണ്. പക്ഷെ അത് ഡയറക്റ്റ്ലി ഇന്ന് പോകാൻ ചാൻസസും കൂടുതൽ കുറവാണ്. ഇതിൻ്റെ അബവ് പോയാൽ then okay, then അത്യാവശ്യം നല്ല റേഞ്ചും ആണ്. പിന്നെ ഇടയ്ക്ക് വേറെ സെൽ സ്റ്റോപ്പ് ചെറിയ സെൽ ഇവിടെ വരുന്നുള്ളൂ. Fifty one thousand seven fifty അവിടെ മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ എൻ്റെ ബട്ട് ഈ ഇതിൻ്റെ ഇടയിലാണെങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല നാളെ. നോക്ക് നോക്കുക, ചിലപ്പോൾ എന്തെങ്കിലും ന്യൂസ് ഗുഡാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ I think നല്ലൊരു മൂവ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടോ അപ്കമിങ് ഡേയ്സ്. ഞാൻ ചാനലിൻ്റെ ബ്രേക്ക് ഔട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചാനലിൻ്റെ break out fast move fifty one thousand five hundred ആവുള്ളൂ. ഓക്കെ, ബാങ്ക് നിഫ്റ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല എനിക്ക്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഫസ്റ്റ് ബാങ്ക് നിഫ്റ്റി പറയുള്ളൂ. ഇപ്പം ഞാൻ നിഫ്റ്റിയാണ് കൂടുതലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. That means നിഫ്റ്റിയിൽ മൂവ് വരാനുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. ബാങ്ക് നിഫ്റ്റി ഫസ്റ്റ് പറയുകയാണെങ്കിൽ that means bank നിഫ്റ്റിയിലായിരിക്കും കൂടുതൽ വരുന്നത് മൂവ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ബാക്കി മാർക്കറ്റാണ്, മാർക്കറ്റിൽ എന്ത് വേണമെങ്കിലും നടക്കും. Okay, so like and subscribe the video. Thank you, thank you so much. See you next video.